കോഴിക്കോട് കോർപ്പറേഷൻ നികുതി ഇനത്തിൽ പിരിച്ചെടുക്കാനുള്ളത് 88 കോടി രൂപ. 5 ലക്ഷം രൂപ വരെ നികുതി അടയ്ക്കാനുള്ളവരും ഈ കൂട്ടത്തിലുണ്ട്. നികുതി പിരിച്ചെടുക്കുന്നതിൽ കോർപ്പറേഷൻ പൂർണ്ണമായി പരാജയപ്പെട്ടെന്ന് ബിജെപി. കുടിശ്ശിക ലക്ഷവും കടന്ന് കോടിയിലെത്തിയിട്ടും ആവശ്യമായ നടപടി സ്വീകരിക്കാൻ കോർപ്പറേഷന് കഴിഞ്ഞിട്ടില്ല. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, കോഴിക്കോട് കോർപ്പറേഷൻ പിരിച്ചെടുക്കാനുള്ളത് 88 കോടി രൂപ എന്നുള്ള കണക്ക് പുറത്തു വരുന്നു. 5 ലക്ഷം വരെ നികുതി അടയ്ക്കാനുള്ളവരും ഈ കൂട്ടത്തിലുണ്ട്. കൂടുതൽ വിവരങ്ങൾ.
വലിയൊരു കെടുകാര്യസ്ഥതയാണ് കോർപ്പറേഷന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. വിവിധ സാമ്പത്തിക വർഷങ്ങളിലായിട്ട് കുടിശ്ശികയായിട്ടുള്ള നികുതി ഇനത്തിൽ 88 കോടിയിലധികം രൂപ കോർപ്പറേഷൻ പിരിച്ചെടുക്കാനുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വലിയ തുക ഉൾപ്പെടെ 5 ലക്ഷത്തിന് മുകളിൽ നികുതി അടയ്ക്കാനുള്ള ആളുകളും ഈ ലിസ്റ്റിൽപ്പെട്ടിരിക്കുന്നു. ചില ആളുകളൊക്കെ കുറെ നാളുകളായിട്ട് കുടിശ്ശിക അടക്കാത്തതാണ് എന്ന് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഒരു സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കുകയാണ്, ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കുകയാണ് ഇത്തരത്തിൽ വലിയൊരു തുക പിരിച്ചെടുക്കാനുള്ളത്. അതിൽ തന്നെ 45 കോടി 17 ലക്ഷം രൂപ 2024 മാർച്ച് 31-ന് പിരിച്ചെടുക്കേണ്ട കണക്കാണ്. അതായത് ആകെ 88 കോടിയാണ് നികുതി കുടിശ്ശികയായിട്ടുള്ളത് എങ്കിൽ അതിൽ 45 കോടിയിലധികം രൂപ 2024 മാർച്ച് 31 വരെയുള്ള കുടിശ്ശികയാണ്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള 44 കോടിയോളം രൂപയാണ് 2024 വർഷത്തെ, 2024 ശേഷമുള്ള വർഷത്തെ 2024-25 സാമ്പത്തിക വർഷത്തെ കുടിശ്ശികയാണ് 44 കോടിയോളം രൂപ. 2023-24 വർഷത്തെ പൈസയാണ് 45 കോടി രൂപ. കൃത്യമായി എല്ലാ വർഷത്തും ഇത്തരത്തിൽ കുടിശ്ശിക പിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് നമുക്ക് ഈ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഇത്രയും വലിയ തുക പിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്നൊരു വിമർശനം പ്രതിപക്ഷ കൗൺസിലർമാരുടെ ഭാഗത്തുണ്ടാവുന്നുണ്ട്. ബിജെപി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കോർപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള
അതെ, കോഴിക്കോട് നഗരസഭയാണ് നികുതി ഇനത്തിൽ 88 കോടി രൂപ പിരിച്ചെടുക്കാനുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ബിജെപി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെതിരെ ശക്തമായ രംഗത്ത് വന്നിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.